ലൈവിലോട്ട് എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ലൈവിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വീണ്ടും ലൈവിലെത്തിയത്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ലൈവിലോട്ട് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് വീണ്ടും ഞാൻ ലൈവിലെത്തിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് എത്താം. മഴയൊക്കെ ഇവിടെ തോർന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ജില്ലയിലൊക്കെ മഴയൊക്കെ തോർന്നു. എന്തായിരുന്നാലും പിന്നെ അന്തരീക്ഷമൊക്കെ ഒരു ഇരുട്ടുണ്ട്. എന്തായിരുന്നാലും വീണ്ടും ഒരു മഴയ്ക്ക് സാധ്യതയുണ്ട്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ഇപ്പോഴും മോൾ ഉറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് വിചാരിച്ചു ലൈവിലോട്ട് എത്തി ഒന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്ന്. മോൾ ഉറങ്ങുന്ന സമയത്തൊക്കെ അല്ലേ നമുക്ക് ലൈവ് ഇടാൻ പറ്റത്തുള്ളൂ. നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ടേ. അതുകൊണ്ട് മോൾ ഉറങ്ങി. ആ സമയം കൊണ്ടാണ് ഞാൻ ലൈവിലോട്ട് എത്തിയത്. ആരെയും തന്നെ ലൈവിൽ കാണാനില്ല. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ലൈവ് ഇട്ട് കുറച്ച് നേരത്തേക്ക് ആരും വരില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കുറച്ച് പേരായിട്ട് കുറച്ച് ലൈവിലെത്തും, പിന്നെ അങ്ങ് വീണ്ടും പോവും. അങ്ങനെയാണ്. പിന്നെ ഇനി കുറച്ച് ദിവസം കൂടുതൽ ലൈവ് ഇട്ടാൽ മാത്രമേ ലൈവിൽ ആൾക്കാരൊക്കെ കൂടി വരുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കൊരു പ്രതീക്ഷയുണ്ട് എല്ലാവരും ലൈവിലെത്തുമെന്ന്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ആ, ഒരാൾ എത്തിയിട്ടുണ്ട്. ഹായ് ഹായ് ഹായ്, സുഖമാണോ? മഴയുണ്ടോ? എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും എന്നെ ലൈക്ക് പറയും മുമ്പേ ലൈക്ക് ഇട്ടിട്ടുണ്ട്. Thank you, thank you, ഒത്തിരി സന്തോഷം. എൻ്റെ ലൈവിൽ എല്ലാ ദിവസവും വരണം. ഞാൻ ഒന്ന് രണ്ട് ലൈവ് എല്ലാ ദിവസവും ഇടാമെന്ന് കരുതുന്നു. നിങ്ങളെപ്പോലുള്ളവർ സപ്പോർട്ട് ചെയ്യണം. ടൈമൊക്കെ ആവണമെങ്കിൽ ഒത്തിരി പേര് ലൈവിലെത്തിയാലേ പറ്റുള്ളൂ. ആ ലൈവ് ഒന്ന് thank you, thank you, ഒത്തിരി സന്തോഷം. എല്ലാ ദിവസങ്ങളിലും ഞാൻ ലൈവ് ഇതുപോലെ വയ്ക്കും. എന്നെ ഒന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മോൾ ഉറങ്ങുന്ന സമയങ്ങളിലൊക്കെയാണ് ഞാൻ ലൈവ് ഇടാറുള്ളത്. നിങ്ങളെല്ലാവരും ലൈവിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഇപ്പോൾ 10 പേര് ലൈവിലെത്തിയിട്ടുണ്ട്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ എത്തുന്നവർ ഷോർട്സ് കാണുകയും വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ ലൈവിൽ കൂടെ ഇടാം. പിന്നെ 10 പേര് ലൈവിലെത്തിയിട്ടുണ്ട്.
ഫൈസൽ ഹായ്. ഫൈസൽ സുഖാണോ? ലൈക്ക് അടിക്കാൻ മറക്കണ്ട. പേര് പറയൂ പെങ്ങളെ, സ്ഥലം എവിടെയാണ്? ഞങ്ങൾ ഫുൾ സപ്പോർട്ട് കേട്ടോ. ആണോ? Thank you, thank you. സ്ഥലം TVMിലാണ് സ്ഥലം. പേര് ചിത്ര എന്നാണ്. പിന്നെ വീട്ടിൽ മഞ്ജു എന്ന് വിളിക്കാറുണ്ട്. പിന്നെ ഇതുപോലുള്ള ഒത്തിരി പേര് ലൈവിലോട്ട് എത്തുമെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ ലൈവിൽ കുറച്ച് നേരം എന്നോട് ലൈക്ക് അടിച്ചു. Thank you, thank you. പിന്നെ അപ്പോൾ എനിക്ക് 2 ലൈക്ക് ആയിട്ടുണ്ട്. ഇതുപോലുള്ള നല്ല നല്ല കൂട്ടുകാർ ലൈവിൽ എത്തിപ്പെടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ. നിങ്ങളെ വീട്ടിലെ അംഗത്തെ പോലെയാണ്. എനിക്ക് 2 കുട്ടികളുണ്ട്. പിന്നെ 2 കുട്ടികളുടെ മാതാവാണ് ഞാൻ. അതുപോലെ എൻ്റെ മോൻ 8ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. മകൾക്ക് 2 വയസ്സ് പ്രായമാണ്. അതുകൊണ്ടാണ് ഞാൻ പതിയെ സംസാരിക്കുന്നത്. അവൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ലൈവൊന്നും ഇടാൻ പറ്റില്ല. ഞാൻ ഇന്നലെ അറിയാതെ ലൈവിൽ കുഞ്ഞുങ്ങളെ കാണിക്കാൻ പാടില്ല എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ കുറച്ച് സമയം മോളെ ലൈവിലൊക്കെ കാണിച്ചു. പക്ഷേ ആ ലൈവ് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. എനിക്കറിയില്ലായിരുന്നു. ഇതിൽ വന്ന ഒരു സുഹൃത്താണ്. ചിത്ര പെങ്ങളെ, ഞാൻ Kollam Karunagappally. Okay, thank you, thank you ആണ് കേട്ടോ. Thank you, thank you. അത് ഏത് സമയമാണ് ലൈവ് ഇടുന്നത്? അങ്ങനെയൊന്നുമില്ല. ലൈവ് ഇതുപോലെ സന്ധ്യാസമയങ്ങളിൽ ഇടണമെന്ന് വിചാരിക്കുന്നു. മോൾ ഉറങ്ങുന്ന എപ്പോഴാണോ അപ്പോഴും ഞാൻ ലൈവിലുണ്ടാകും. എല്ലാ ദിവസവും ലൈവിലെത്തണം കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല കൂട്ടുകാരൊക്കെ എൻ്റെ ലൈവിലെത്തുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ലൈവിൽ വരുന്നത്. പിന്നെ അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എത്തുന്നവരെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇവിടെ തിരുവനന്തപുരത്തുള്ള സുഹൃത്തുക്കളെയൊന്നും ലൈവിൽ കാണാനില്ല. എന്താണ് കാര്യമെന്നറിയില്ല. എനിക്ക് ടൈമൊന്നും ആയിട്ടില്ല. 4000 ടൈം നമുക്ക് ജോയിൻ്റ് ആവാൻ വേണ്ടിയിട്ടാവണം. പക്ഷേ 4000 ടൈമൊന്നും ആയിട്ടില്ല. പെങ്ങളെ എന്ന് വിളി, അത് സന്തോഷമാണ്. നമുക്ക് പെങ്ങളെ എന്ന് വിളിക്കുന്ന ഒത്തിരി കൂട്ടുകാരിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമുക്ക് ഞങ്ങൾ ലൈവിൽ hi VR mummy's kitchen, hi hi. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ലൈവിലിരിക്കുന്ന സമയങ്ങളിൽ ഒത്തിരി പേര് പെങ്ങളെ എന്ന് വിളിച്ച് സംസാരിക്കുന്ന ആ ഒരു വിളി കേൾക്കാനാണ് നമുക്കിഷ്ടം. നമുക്ക് ഈ ലൈവ് ഇടാൻ തന്നെ എനിക്ക് ആദ്യമൊക്കെ ഭയമായിരുന്നു. ലൈവിൽ വന്ന് ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്നൊക്കെ ഉള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ സഹോദരങ്ങളെ പോലെ കാണുന്ന ഒത്തിരി പേര് ലൈവിലോട്ട് എത്താറുണ്ട്. Thank you. അതിൽ ഒത്തിരി സന്തോഷം ഞാൻ അറിയിക്കുന്നു.
നമുക്കിങ്ങനെയുള്ള കൂട്ടുകാരാണ് ലൈവിൽ ആവശ്യം. എനിക്ക് നിങ്ങൾ പെങ്ങളെന്നോ അനിയത്തിയെന്നോ അങ്ങനെയൊന്നും വിളിക്കുന്നതിൽ എനിക്ക് യാതൊരു ഇതുമില്ല. ചേച്ചി എന്ന് വിളിക്കുന്നതിലോ അല്ലെങ്കിൽ അമ്മ എന്ന് വിളിക്കുന്നതിലോ ഒന്നും, ഞാനൊരു രണ്ട് കുട്ടികളുടെ അമ്മയാണ്. എന്നെ അമ്മ എന്ന് വിളിക്കുന്നതിലും യാതൊരു ഇതും ഇല്ല. എനിക്ക് എല്ലാ പേരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയാണ്. AR mummies kitchen വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചാനലാണ് AR mummies kitchen. നല്ല അടിപൊളി ഷോർട്സുകളൊക്കെ ഇടാറുണ്ട്. അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതിൽ വരുന്നവരെല്ലാവരും ആ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ല കിടിലം ആയിട്ടുള്ള പാചക വീഡിയോസും അവരുടെ ഫാമിലി വീഡിയോസും ഒക്കെ ഇടാറുണ്ട്. ആ AR mummies kitchen ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചായ കുടിച്ചോ? മോനും മോളും എവിടെ? മഴയുണ്ടോ? മഴയില്ല. പിന്നെ മോളും മോനും ഉറക്കത്തിലാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനൊന്ന് ലൈവ് ഇടാമെന്ന് കരുതി. പിന്നെ AR mummies kitchen വന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾ ഇതിലെത്തുന്നവർ AR mummies കിച്ചൻ്റെ ചാനലാണ്, സൂപ്പറാണ് കേട്ടോ. അടിപൊളി പെർഫോമൻസ് ആയിട്ടുള്ള ഇതൊക്കെ ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതിലുള്ളവരെല്ലാവരും പോയി അത് ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ അനിയത്തി പെങ്ങളെ, ഞാൻ പോട്ടെ, പിന്നെ ലൈവിൽ കണ്ടാൽ കേറാം. എനിക്ക് 53 വയസ്സുണ്ട് കേട്ടോ. ആ thank you. വരണം കേട്ടോ, അനിയത്തി കുട്ടിയുടെ ലൈവിൽ വരണം. വന്നതിൽ ഒത്തിരി സന്തോഷം. പിന്നെ ഇതുപോലുള്ള നല്ല ആൾക്കാരെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതിലോട്ട് വരുന്ന ആൾക്കാർ ഇതുപോലെ തന്നെ പെങ്ങളെന്ന് വിളിക്കുന്നതിൽ യാതൊരു ഇതുമില്ല. എനിക്ക് പെങ്ങളെന്ന് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ ലൈക്ക് ചെയ്തു. Okay, thank you AR mummies kitchen, thank you, thank you. വന്നതിൽ ഒത്തിരി സന്തോഷം. അടിപൊളി പിന്നെ ചാനലാണ്. നല്ല നിങ്ങളുടെ ഷോർട്സുകളൊക്കെ അടിപൊളിയാണ്. ഷോർട്സ് ഞാൻ സ്ഥിരം കാണാറുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഫാമിലി ഇതായിട്ടുള്ള വീഡിയോസൊക്കെ സൂപ്പറാണ്. പിന്നെ നമുക്ക് കുറച്ച് പേരൊക്കെ നമുക്ക് എതിരായിട്ടൊക്കെ നിൽക്കാം. Thank you, thank you, okay, thank you. എന്നെ പോലെയുള്ള ചാനലുകൾ, കുഞ്ഞു കുഞ്ഞു ചാനലുകളുണ്ട്. അവരെല്ലാവരും ചിത്ര മഞ്ജു അനിയത്തി പെങ്ങളെ ഞാൻ പോയി വരട്ടെ, പിന്നെ വരാം. ഓക്കെ, thank you. വന്നതിൽ ഒത്തിരി സന്തോഷം. ഞാൻ ഇനി ഇടുന്ന ലൈവുകളിലൊക്കെ എത്തണം. ഒത്തിരി സന്തോഷം. നാളെയും ലൈവിലെത്തണം. ഹലോ, അറിയോ? ആ അറിയില്ല കേട്ടോ, ആരാണെന്ന് അറിയില്ല. ഹായ് ഹായ്. എന്നാലും എത്തിയതിൽ വളരെ സന്തോഷം. ചായ കുടിച്ചോ? ചായ കുടിച്ചിട്ടില്ല, ഇട്ട് വെച്ചിട്ടുണ്ട്, അടുപ്പത്തിരിപ്പുണ്ട്. ചായ കുടിക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല. മോളുറങ്ങുന്ന സമയത്ത് ലൈവിൽ എത്തിയതാണ് ഞാൻ. പിന്നെ ചായയൊക്കെ പിന്നെ കുടിക്കാമല്ലോ. ലൈവിൽ കുറച്ച് നേരം ഇരുന്ന് നമുക്കതിൻ്റെ നിങ്ങളെ കൂട്ടുകാരുമൊത്ത് സംസാരിക്കുമ്പോൾ കുറച്ച് മനസ്സൊരു റിലാക്സ് ആവും. അതിനുശേഷം ചായ കുടിക്കാമെന്ന് കരുതി. നിങ്ങളെല്ലാവരും എത്തണം. വളരെ വളരെ സന്തോഷം. അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. വരുന്നവരെല്ലാവരും ലൈക്ക് അടിക്കണം. പിന്നെ ആ ഇനി മോൾ ലൈവ് ഇടുമ്പോൾ ഈ ആങ്ങളെ പ്രതീക്ഷിക്കേട്ടോ മോളെ. ഓക്കെ ഓക്കെ, പ്രതീക്ഷിക്കാം. സുപ്രിയ അറിയോ? അറിയോ? അറിയില്ല, ആരാണെന്നറിയില്ല. ഹായ്, എത്തിയതിൽ ഒത്തിരി സന്തോഷം. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് ഷോർട്സും വീഡിയോസൊക്കെ ഞാനും എൻ്റെ ഹസ്സും ചേർന്നാണ് ഷോർട്സുകൾ ചെയ്യാറുള്ളത്. ഞാൻ കോമഡി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഷോർട്സിൽ ഞാനും എൻ്റെ ഹസ്സും ചേർന്ന് ഷോർട്സ് ഇടാറുള്ളത്. പിന്നെ ഷോർട്സ് ഇടാറുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഇതിൽ ഒത്തിരി നല്ല ആൾക്കാർ വരും. അവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പിന്നെ എൻ്റെ വീടിനടുത്ത് കുറച്ച് ആൾക്കാരൊക്കെ പിന്നെ ഇങ്ങനെ ഞാൻ ഒരു ഷോർട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ആവർത്തിച്ച് ഞാൻ പറയുന്നത്, ചിലർ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും അവളെന്താ ലൈവിലിടുന്നതെന്നോ അങ്ങനെയൊന്നുമില്ല. എനിക്ക് ടൈം കൂട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ നാട്ടിലല്ല മൊത്തം ആൾക്കാരും കേരളത്തിലായിരുന്നാലും സ്റ്റേറ്റിലായിരുന്നാലും സ്റ്റേറ്റ് ലെവലിലായിരുന്നാലും ഒത്തിരി ആൾക്കാരൊക്കെ ലൈവിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ. പിന്നെ അതുപോലെ വാട്സപ്പിൽ ഞാൻ ചില ചില ഷോർട്സുകളൊക്കെ വ്യൂസ് കയറാൻ വേണ്ടി ചെയ്തിട്ടിടാറുണ്ട്. പക്ഷേ വീടിനടുത്തുള്ളവർ പിന്നെ ഡിസ്ലൈക്ക് അടിച്ചു വിടുന്നതും എനിക്കറിയാം. പക്ഷേ അവരെ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ അവരെല്ലാവരും എൻ്റെ താഴ്ചയാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ എല്ലാ ലൈവിലും ഇത് പറയും, എന്താണ് ആവർത്തിച്ച് പറയുന്നത്, വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടാൽ കൂടെ കളിയാക്കി ചിരിക്കുന്ന ഒത്തിരി പേരാണ് എൻ്റെ ചുറ്റിലുമുള്ളത്. പക്ഷേ എനിക്ക് പിന്നെ പക്ഷെ അവരെയാണ് ആവശ്യം. അവരെന്നെ മുകളിലോട്ട് എൻ്റെ വളർച്ചകൾ കാണണം. അതിനെനിക്ക് മറ്റുള്ള ജില്ലകളിലെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ലൈവിലിരിക്കുന്നത്. അതുപോലെ തന്നെ ചിലരൊക്കെ വന്ന് ലൈവിൻ്റെ മുകളിൽ വന്ന് ഇവളെന്താ പറയുന്നതെന്ന് പറഞ്ഞിങ്ങനെ ആസ്വദിച്ച് കേട്ടോണ്ടിരിക്കാറുണ്ട്. അത് അവരോടുകൂടിയാണ് പറയുന്നത്. എനിക്ക് എൻ്റെ പിന്നെ 14 ജില്ലകളിലുള്ള ആൾക്കാരുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് സ്റ്റേറ്റ് ലെവലിലായിരുന്നാലും ഒത്തിരി ഒത്തിരി ആൾക്കാർ ഇതിൽ എത്തിപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ലൈവിലെത്തുന്നത്. പിന്നെ അസൂയക്കാർ പലതും പറയും, പലതും ചെയ്യും. അതൊന്നും നമുക്ക് ഞാൻ എൻ്റെ കണക്കിലെടുക്കുന്നതല്ല. പക്ഷേ താഴ്ചകൾ, ചിലരുടെ താഴ്ചകൾ ചിലർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ദൈവവും നമുക്ക് മറ്റുള്ള ചുറ്റിലും നിൽക്കുന്ന ആൾക്കാർ വിചാരിച്ചാൽ നമ്മളെ ഉയർത്തി കൊണ്ടുവരാനേ ഉള്ളൂ. പിന്നെ നമ്മുടെ താഴ്ചകൾ ആഗ്രഹിക്കുന്നവരാണ് മിക്കവരും ചുറ്റിലുള്ളത്. പക്ഷേ അതുപോലെയല്ല, മറ്റുള്ളവരെല്ലാവരും എൻ്റെ മനസ്സറിഞ്ഞ് എല്ലാവരും എന്നെ ലൈവിലെത്തി സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പിന്നെ എൻ്റെ വീട്ടുകാരുടെയും എൻ്റെ ഹസ്സിൻ്റെ ഇഷ്ടത്തിലാണ് ഞാൻ ലൈവൊക്കെ ഇടാറുള്ളത്. പിന്നെ അതിൽ വന്ന് ചിലരൊക്കെ ഇങ്ങനെ മുകളിൽ നോക്കിക്കൊണ്ട് നിൽക്കും. അതൊന്നും ഞാൻ കണക്കിലെടുക്കുന്നില്ല. പിന്നെ അവർ വന്ന് നിൽക്കുന്നതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു ഗുണമെന്ന് പറയുന്നത് വ്യൂസ് കയറും.
അത്രയേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അവരെ കൊണ്ട് ഞാൻ ഒരു ലൈക്ക് പോലും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ഇതിൽ ഒരുപാട് ആൾക്കാർ വന്ന് നിൽപ്പുണ്ട്. അവരെല്ലാവരും എന്നെ എൻ്റെ വിഷമം മനസ്സിലാക്കി എല്ലാവരും എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ. പിന്നെ ഞാൻ ഉയരങ്ങളിലേക്കെന്നല്ല, ഈ പിന്നെ ജോയിൻ്റ് ആവും. എനിക്ക് മറ്റുള്ള ഒത്തിരി കൂട്ടുകാരിൽ വന്നാൽ ഞാൻ ജോയിൻ്റ് ആവുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ലൈവിൽ നിന്നും പിന്മാറുന്നതല്ല. ആര് വന്ന് കളിയാക്കിയാലും എനിക്കൊന്നുമില്ല. പക്ഷെ ഞാൻ എല്ലാ ദിവസവും ലൈവിടും. എന്നെ ഇഷ്ടപ്പെടുന്നവർ ഒത്തിരി കൂട്ടുകാർ ഇതിൽ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എനിക്ക് ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഒത്തിരി കൂട്ടുകാർ ഇതിലെത്തിപ്പെടും. നല്ലത് വരും. AR Mummy's Kitchen, thank you, thank you. നിങ്ങളെപ്പോലെയുള്ള ഒത്തിരി പേര് വയനാട് ജില്ലയിലായിരുന്നാലോ കാസർഗോഡായിരുന്നാലോ ഒത്തിരി ഒത്തിരി ജനങ്ങൾ ഇതിൽ വരുമെന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയിലാണ് ഞാൻ ലൈവിൽ വന്നിരിക്കുന്നത്. മറ്റുള്ളവർ എന്നെ കളിയാക്കി ചിരി. ഞാനിപ്പോൾ ഇതൊക്കെ ലൈവിൽ പറയുന്നത് എൻ്റെ ചുറ്റിലുള്ളവർ എന്നെ ഉയർത്താൻ നോക്കുന്നവരല്ല, എന്നെ എത്രയും താഴ്ത്തി കെട്ടാൻ നോക്കുന്ന കുറച്ച് ജനങ്ങളുണ്ട്. പക്ഷെ നമ്മളതൊന്നും കാര്യമാക്കണ്ട. പിന്നെ ജനം പലവിധം. ഓക്കെ, അതാണടാ മുറിവിനെ, നമ്മുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ഒത്തിരി ജനങ്ങളുണ്ട്. അവരുടെ ഫ്രണ്ടിൽ എനിക്കൊന്ന് വിജയിക്കണമെന്നാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ഈ ലൈവിലെത്തുന്ന എല്ലാവരും. അപ്പം ഞാനൊരു തുറന്ന മനസ്സായിട്ട് എല്ലാവരോടും പറയണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ഷോർട്സ് വീഡിയോസൊക്കെ കാണാൻ നമ്മുടെ തകർച്ച ആഗ്രഹിക്കുന്നവരുടെ ഫ്രണ്ടിൽ പിന്നെ എല്ലാ ജില്ലക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് 4115 ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അത് എൻ്റെ കഴിവുകൊണ്ടല്ല, നാട്ടുകാരുടെ കഴിവുകൊണ്ടാണ് ഇത്രയും ഞാൻ എൻ്റെ ഒരു ചാനൽ ഇത്രയും വളരാൻ കാര്യം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ജനമുണ്ട്. ഇനിയും എനിക്ക് പ്രതീക്ഷയുണ്ട്, അവരെൻ്റെ ഒപ്പം കാണും. കൂടുതലും കോഴിക്കോട്, വയനാട്, പിന്നെ കാസർഗോഡ്, കണ്ണൂർ ഇങ്ങനെയുള്ള ജില്ലകളിൽ നിന്നുള്ളവരാണ് കൂടുതലും എൻ്റെ ഫോളോവേഴ്സ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ മിക്കവരും എനിക്ക് കുറച്ച് ആൾക്കാർ എൻ്റെ ഷോർട്സൊക്കെ കണ്ടിട്ട് ഡിസ്ലൈക്ക് അടിച്ചതായി എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അതുപോലെയല്ല, ഇത് ലൈവിലെത്തുന്നവർ കുറേ നല്ല ആൾക്കാരുണ്ട്. ഇതുപോലെയുള്ള നല്ല ആൾക്കാരെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നേരത്തെ ഒരാൾ പെങ്ങളെ എന്ന് വിളിച്ചിട്ടുണ്ട്. അവരെന്നോടുള്ള സ്നേഹം കൊണ്ട് പെങ്ങളെ എന്ന് വിളിച്ചു. അതുപോലെ പെങ്ങളെ എന്ന് വിളിക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ ഇതിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. Thank you, thank you. ഇതെൻ്റെ മനസ്സ് തുറന്നതാണ് കേട്ടോ, നിങ്ങൾ ഒന്നും തെറ്റിദ്ധരിക്കണ്ട. ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോൾ കേൾക്കാൻ തുടങ്ങിയതാണ്, എവളെന്തിനാ ഈ വേറെ ജോലിയില്ലേ?